Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ അതേസമയം നല്ല രുചിയോട് കൂടിയിട്ടുള്ള paneer എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒന്നര ലിറ്ററോളം പാലാണ് എടുത്തിരിക്കുന്നത്. അത് സാധാരണ നമ്മൾ പാല് കാച്ചുന്ന പാത്രത്തിൽ തിളപ്പിക്കാനായിട്ട് വെക്കണം. എന്നിട്ട് നമ്മൾ പാല് ചൂടാവണോട് കൂടിയിട്ട് ഇളക്കി തുടങ്ങാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇവിടെ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഇളക്കി തുടങ്ങാം. പാലൊരിക്കലും തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തിളയ്ക്കണേക്കാളും തൊട്ട് മുന്നായിട്ട് നമുക്ക് ചെറുനാരങ്ങ നീരോ അതല്ലെങ്കിൽ വിനീഗറോ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചെറുനാരങ്ങ നീരാണ് കൂടുതൽ പ്രിഫർ ചെയ്യണത്. കാര്യം അതിൻ്റെ ഒരു പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനീറിന് നല്ല രുചിയാണ്. അപ്പോൾ കൂടുതലും നമ്മൾ വീട്ടിലൊക്കെ ആക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കൂടുതലും ചെറുനാരങ്ങ നീര് തന്നെ ആക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിവിടെ ഇതാ ഇത്രത്തോണ്ട് ചെറുനാരങ്ങ നീരാണ് ഒഴിക്കുന്നത് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന പനീറിനേക്കാളും ഒത്തിരി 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 ടേസ്റ്റ് കൂടുതലാണ്. ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും പിരിഞ്ഞ് പിരിഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് പോരാ, നല്ലതുപോലെ പിരിഞ്ഞ് വരണം. അതിന് വേണ്ടി നമ്മൾ ക്ഷമയോട് തന്നെ കാത്തിരിക്കണം. അങ്ങനെ പിരിഞ്ഞെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അന്നേരം തന്നെ ഓഫ് ചെയ്യും വേണം കേട്ടോ. അല്ലാണ്ട് ഓവറായിട്ട് ആവാനായിട്ട് ഒരിക്കലും വെയിറ്റ് ചെയ്യരുത്. അപ്പം നമുക്ക് ആ കറക്റ്റ് ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ്. ഇതാ ഇപ്പോൾ ഇത് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. കണ്ടോ, എല്ലാ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. വെള്ളം വേറെയായിട്ടും പാലിൻ്റെ ആ ഒരു പിരിഞ്ഞ് പിരിഞ്ഞതായിട്ട് വേറെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കും. അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. ഇനി നമുക്ക് പതുക്കെ ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ മാറ്റാനായിട്ട് നോക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഇരി കൂടുതലിരിക്കുന്നത് അത്ര ഞാൻ പറഞ്ഞല്ലോ ഷേപ്പ് കിട്ടില്ല ചൂട് നിൽക്കുമ്പോൾ. അതുകൊണ്ടാണ്. ഇനി നമുക്ക് അരിക്കാനായിട്ട് നോക്കാം. അരിക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ അരിപ്പ് വെച്ചിട്ട് ഇതിലേക്കാണ് നമ്മൾ തുണി വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിൽ നമ്മൾ ചോറൊക്കെ ഊറ്റുന്ന പാത്രമില്ലേ, അതിലേക്ക് ഡയറക്റ്റ് തുണി വെച്ചിട്ട് അതിലേക്ക് ഒഴിക്കാം. അപ്പോൾ വെള്ളം പുറത്തോട്ട് പോവും. ഞാനിവിടെ വെള്ളം കളയണ്ടെന്ന് വെച്ചിട്ടാണ്. നമുക്കത് ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴും ഒക്കെ യൂസ് ചെയ്യാം. നല്ല ടേസ്റ്റുമാണ്, നല്ല ഗുണവുമാണ്. ഈ സമയത്ത് നമുക്ക് ഇപ്പോൾ ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിക്കുമ്പോൾ അറിയാമല്ലോ അത്യാവശ്യം പുളി ഉണ്ടാവും. അത് വെച്ച് ഓവറൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു പുളി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് വെള്ളം വേറെ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒഴിച്ച് കഴിഞ്ഞാൽ അതിലത്തെ പുളി പോവും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചൂടുവെള്ളം തന്നെ ഒഴിക്കണം, ഒരിക്കലും തണുത്ത വെള്ളം ഒഴിക്കരുത് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ യൂസ് ചെയ്യുന്ന തുണി, നമ്മൾ തലയൊക്കെ തോർത്താനായിട്ട് യൂസ് ചെയ്യുന്ന തോർത്തില്ലേ നാട്ടിലൊക്കെ, അതുപോലത്തെ ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. പെട്ടെന്ന് വെള്ളമൊക്കെ പോയി കിട്ടും.
അപ്പോൾ അങ്ങനത്തെ ഒരു തുണി മേടിച്ചിട്ട് ഇതിന് വേണ്ടി തന്നെ മാറ്റി വെച്ചാൽ മതിയാവും. നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് വെള്ളമൊക്കെ മാറിക്കിട്ടും. അതല്ലെങ്കിൽ ഒത്തിരി പ്രാവശ്യം പിഴിഞ്ഞാലും ഒക്കെ പോകാനായിട്ട് ചാൻസ് കുറവാണ്. ഞാനിപ്പോൾ എല്ലാം തുണിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പക്ഷെ മുഴുവനായിട്ട് പിഴിയാൻ പറ്റിയിട്ടില്ല, നല്ല ചൂടാണല്ലോ. അങ്ങനെ ഒന്നുകിൽ നന്നായി പിഴിഞ്ഞിട്ട് ആ ഭാഗം ഒന്ന് കെട്ടി വയ്ക്കുക, അതല്ലെങ്കിൽ നല്ലോണം പിരിച്ച് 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 വെച്ചാലും മതിയാവും. ഞാനിപ്പോൾ പറ്റാവുന്നത് പോലെ ചെയ്തിട്ട് നല്ലോണം പിരിച്ച് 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 വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഞാനിത് ഒരു പ്ലേറ്റ് വെച്ചിട്ട് മേൽഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എക്സസ് ആയിട്ടുള്ള വെള്ളമൊക്കെ പൊക്കോട്ടെ എന്ന് വെച്ചിട്ട്. നല്ല ചൂടായ കാരണം കേട്ടോ ഞാനിങ്ങനെ പ്ലേറ്റ് വെച്ച് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒരു ഭാരം വെക്കുകയാണ് ചെയ്യേണ്ടത്. അത് വിചാരിച്ച് അത്രയ്ക്ക് കട്ടിയുള്ള ഭാരം വെക്കരുത് കേട്ടോ. അപ്പോൾ paneer ഒരിക്കലും സോഫ്റ്റായി നമുക്ക് കിട്ടില്ല. അപ്പോൾ ഞാനിവിടെ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചപ്പാത്തി പരത്തുന്ന ആ ഒരു പലകയില്ലേ, ആ ഒരു പലകയാണ് ഞാനിവിടെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഒരു ഇതായി കിട്ടും ചെയ്യും. എന്നിട്ട് അതിൻ്റെ മുകളിൽ സ്ട്രെയിറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഉള്ളിയൊക്കെ ചതയ്ക്കുന്ന ആ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പാകത്തിനായിട്ടിരിക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ആ ഒരു വെയിറ്റും ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ ഇതാ ആവശ്യത്തിനായി കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ആകെ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും എല്ലാം നല്ല ഉറച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ ഏത് ഷേപ്പിൽ വേണമെങ്കിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കാൻ സൗകര്യമില്ലാത്തവർക്ക് തൂക്കിയിടാം, വല്ലയിടത്തും നല്ല കട്ടിയിൽ കെട്ടിയിട്ട്. അപ്പോൾ ഇത്തിരി വേറൊരു ഷേപ്പിൽ കിട്ടും. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മുറിച്ചെടുത്താൽ മതി. ഇപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. സൂപ്പർ സോഫ്റ്റാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് വറുക്കാതെ ഒരിക്കലും കറി വെക്കാൻ പറ്റില്ല, അത്ര ടേസ്റ്റ് കിട്ടില്ല. പക്ഷെ ഇത് ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് കറിയിലൊക്കെ ഇടാം കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. ആ ഒരു ചെറിയ പുളിയോടും ഒക്കെ കൂടിയിട്ട്, ഞാൻ പറഞ്ഞല്ലോ പുളി അത്ര വേണ്ട എന്നുണ്ടെങ്കിൽ അന്നേരം തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം വെള്ളം, ചൂട് വെള്ളം ഒഴിച്ചാൽ മതിയാവും. അപ്പോൾ വീഡിയോ എല്ലാവരും ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.